അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ ക്ലാസിക് ചെസ് മത്സരങ്ങൾ മുതൽ വരെ സംഘടിപ്പിക്കും സംഘാടകർ വാർത്താ കരുനാഗപ്പള്ളി നഗരസഭയും ജില്ലാ ചെസ് അസോസിയേഷനും നൈറ്റ് ചെസ് അക്കാദമിയും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത് കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് അന്താരാഷ്ട്ര ഓപ്പൺ ചെസ് ടൂർണമെന്റ് നടത്തുന്നത് കോട്ടയിൽ രാജു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും ഇരുപത്തിയെട്ടിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ മുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും ഇംഗ്ലണ്ട് ഈജിപ്ത് ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ കൂടാതെ തമിഴ്നാട് കർണാടക മഹാരാഷ്ട്ര തെലുങ്കാന ഗോവ പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നാഷണൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിനകം ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു മുതൽ വരെ അഞ്ച് ദിവസം നിലനിൽക്കുന്ന അന്തർദേശീയ ക്ലാസിക് ചെസ് മത്സരം കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ കടനാപ്പള്ളി നഗരസഭ അംഗണത്തിൽ വെച്ച് നടക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത് ഏതാണ്ട് മുന്നൂറിലധികം ആൾക്കാരാണ് ഈ ചെസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് മൂന്ന് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ അതായത് ക്യാഷ് ആയിട്ട് ഈ മത്സര വിജയികൾക്ക് കൊടുക്കുന്നതാണ് അത് ഈ അന്തർദേശീയ മത്സരം കൊല്ലം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയികൾക്ക് മൂന്ന് ലക്ഷത്തോളം രൂപയുടെ പ്രൈസും ട്രോഫിയും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കും കരുനാഗപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമായി മത്സരാർത്ഥികൾക്ക് താമസ സൗകര്യം ഉൾപ്പെടെയുള്ളവ ഒരുക്കി നൽകിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു ഇത് അഞ്ചു ദിവസമാണ് ഈ മത്സരം നടക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒരു ദിവസം രണ്ട് റൗണ്ട് വെച്ച് ഒൻപത് റൗണ്ട് മത്സരങ്ങളാണ് ഒരു ദിവസം രണ്ട് റൗണ്ട് ഒരു മത്സരത്തിന് അഞ്ച് മണിക്കൂർ വരെ സമയം അനുവദിക്കുന്നുണ്ട് കളിക്കാരുടെ ആ ഒരു സ്കിൽ അനുസരിച്ച് സമയം അങ്ങനെ ദീർഘിപ്പിച്ചു പോകുന്നത് കൊണ്ട് ഒരു ഗെയിമിന് അഞ്ച് മണിക്കൂർ വരെ സമയം എടുക്കാവുന്നതാണ് അങ്ങനെ രണ്ട് റൗണ്ടാണ് ഒരു ദിവസത്തെ മത്സരം അങ്ങനെ നാല് കൊണ്ട് എട്ട് മത്സരവും അവസാനത്തെ ദിവസം ഒരു മത്സരം ഒരു റൗണ്ടും അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സമ്മാന സമ്മാനദാന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് കൊല്ലം ജില്ലയിൽ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര ഓപ്പൺ ചെസ് ടൂർണമെന്റ് നടക്കുന്നതെന്നും ജില്ലാ ചെസ് അസോസിയേഷൻ സെക്രട്ടറി പി ജി ഉണ്ണികൃഷ്ണൻ ട്രഷറർ കെ രാജേന്ദ്രൻ നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരസമിതി അധ്യക്ഷൻ റെജി പാർക്ക് എന്നിവർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി